കൊല്ലം പോളയത്തോട് ലഹരി സംഘത്തിന്റെ ആക്രമണം. വീടിന് മുന്നിൽ നിന്ന കുടുംബത്തെ അഞ്ചംഗ സംഘം ആക്രമിച്ചു. സമീപത്തെ രണ്ട് കടകളും വാഹനവും സംഘം അടിച്ചു തകർത്തു. സംഭവത്തിൽ സഹോദരങ്ങൾ ഉൾപ്പെടെ നാലു പേരെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ആക്രമണം. വയലിൽ തോപ്പിൽ സ്വദേശികളായ നിയാസ്, ഭാര്യ ഷാമോൾ, അബ്ദുൽ ലത്തീഫ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സമീപവാസികളായ യുവാക്കൾ തന്നെയായിരുന്നു ആക്രമണം നടത്തിയത്. വീടിന് മുന്നിൽ വെച്ച് ഭർത്താവിനെ മർദ്ദിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്തപ്പോഴാണ് ഷാമോൾക്ക് മർദ്ദനമേറ്റത്.
ഗേറ്റിന് ചവിട്ടിയത് എന്താന്ന് ചോദിച്ചിട്ടായിരിക്കും കുഞ്ഞിനെ ആദ്യം അടിച്ച്. അപ്പം ഞങ്ങൾ അന്നേരത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്തുവാ നീ കാണിക്കുന്നതെന്ന് ചോദിച്ച് വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക എൻ്റെ ഹസ്ബൻഡ് വരുന്നു. ആ ഹസ്ബൻഡ് വന്ന് നീ എന്തുവാ കാണിക്കുന്നത്, ഇങ്ങനെ പറ്റത്തില്ല, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞതിന് ഞങ്ങൾ ഇക്കായ ആദ്യം ഇങ്ങനെ കൈക്ക് ചുണ്ട് വെച്ച് ഇടിച്ചവൻ പുറത്തോട്ട് കൊണ്ടുവന്നു. പുറത്തോട്ട് കൊണ്ടുവന്ന് ഇവന്മാര് പിടി മറ്റേ നൗഫൽ എന്ന് പറയുന്നവൻ പിടിച്ചു വെക്കുകയും ഇബിനു ഇടിക്കുകയും ചെയ്തു. ഇടിച്ച് ഇടിച്ചോണ്ട് നിന്ന് നമ്മൾ പിടിച്ച് വലിച്ചപ്പോൾ മാറ്റാൻ നിന്നതിന് എന്നെ അവിടെ കിടന്ന മടലെടുത്ത് എൻ്റെ തലയ്ക്കും ആദ്യം ഒരു വട്ടം അടിച്ച് പിന്നെയും രണ്ടാമതും അടിച്ച്.
ഇവരുടെ വീടും സമീപത്തെ മോളമ്മയുടെ വീടും സംഘം ആക്രമിച്ചു. വീടിന്റെ മതിലുൾപ്പെടെ അടിച്ചു തകർക്കുകയായിരുന്നു.
അവൻ വെറും വൃത്തികെട്ട വാക്കുകളാണ് ഞങ്ങളെ വിളിച്ചതും എടുത്തതും. ഞങ്ങളാരും ഇല്ലായിരുന്നു. വന്ന് നോക്കുമ്പോൾ ഇവിടെ പത്തൽ കിടക്കുന്നു, വീട് പൊട്ടി വാരി കിടക്കുന്നു, ഗേറ്റിനൊക്കെ അടിച്ച്. നീ നീ ഞങ്ങൾക്ക് സഖിയേട്ടാ മക്കളെ, പെറ്റീഷൻ കൊടുക്കാനും പേടിയായിരുന്നു. ഇവന്മാർ രാത്രികാലങ്ങളിൽ വന്ന് എന്തെങ്കിലും ചെയ്യോ? ആണും തൂണും ഇല്ലാതെ കിടക്കുന്നതല്ലേ.
പിന്നാലെ പോളയത്തോടുള്ള ജ്യൂസ് കടയും തുണിക്കടയും സംഘം ആക്രമിച്ചു. പഴക്കച്ചവടം നടത്തുന്ന ഓട്ടോറിക്ഷയുടെ ചില്ലടക്കം അക്രമികൾ തകർത്തു. ലഹരിക്കടിമയായ യുവാക്കളാണ് ആക്രമണം നടത്തിയതെന്ന് അബ്ദുൽ ലത്തീഫ് പറഞ്ഞു.
മദ്യവും എം ടി എമ്മും എല്ലാം ചെയ്തിട്ട് വന്ന് വന്ന് ഇത് ഇത് അടിച്ച് പൊട്ടിച്ചിട്ടാണ് അങ്ങോട്ട് വന്നത്. വന്നപ്പോൾ എൻ്റെ മോളെ വീട്ടിൻ്റെ മുമ്പിൽ വെച്ചാണ് സംഭവം. ഒരു കൊച്ചിനെ അടിക്കുന്ന കണ്ടുകൊണ്ട് എൻ്റെ മോള് ചോദിച്ചു എന്തിനാ അടിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരത്തേക്ക് മരുമോൻ വന്നു കയറി സാധനമായിട്ട്. ആ മരുമോൻ പറഞ്ഞു ഗേറ്റൊന്നും ചവിട്ടി പിടിക്കില്ല, ഇറങ്ങടാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മരുമോനെ സംഘം ചേർന്ന് അടിക്കുകയായിരുന്നു.
സംഭവത്തിൽ നാലുപേരെ കൊല്ലം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. നൌഫൽ, ഇബ്നു, വിഘ്നേഷ്, മനീഷ് എന്നിവരാണ് പിടിയിലായത്. നൌഫൽ മുമ്പ് പോലീസ് ജീപ്പ് ആക്രമിച്ച കേസിലെ പ്രതി കൂടിയാണ്. ജനം, കൊല്ലം.